കോഴിക്കോട്ടെ മോർച്ചറിയിൽ അനവധി ആത്മാക്കളുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇടയ്ക്കൊക്കെ ചിരിക്കുന്ന പെൺകുട്ടികളെ, ചുരിദാർധാരികളെയൊക്കെ കണ്ടുവെന്ന് പറയപ്പെടുന്നുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ അവർ നടക്കും. ഒരാത്മാവിന് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് അവിടം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ Dr Sherly Vasu പറഞ്ഞതാണ് ഈ വാക്കുകൾ. സ്ത്രീകൾ കടന്നുവരാൻ മടിച്ചിരുന്ന ഒരു മേഖലയിലേക്ക് സധൈര്യം കടന്നു ചെന്ന വനിത. പോസ്റ്റ്മോർട്ടം ടേബിളിൽ കയ്യർപ്പില്ലാതെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവർ കീറിമുറിച്ച് പരിശോധിച്ചു. മരിച്ചവരുടെ ദേഹചരിത്രവും മരണത്തിലേക്കുള്ള വഴിയും സത്യസന്ധമായി കോടതി മുറികളിലെത്തിച്ചു. ചലച്ചിത്ര പ്രതിഭകളായ പി പത്മരാജനും ജോൺ എബ്രഹാമുമൊക്കെ ഷെർലി വാസുവിന്റെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ നിശ്ചലരായി കിടന്നവരാണ്. ഏറെ അവിശ്വസനീയതകളും പ്രത്യേകതകളും നിറഞ്ഞതാണ് ഡോക്ടർ ഷെർലി വാസുവിന്റെ ജീവിത വഴി. മോർച്ചറിത്തണുപ്പിലെ പോസ്റ്റ്മോർട്ടം ടേബിൾ പേടിയോടെ സാധാരണക്കാർക്ക് ഓർക്കാൻ കഴിയും. ഔദ്യോഗിക ജീവിതത്തിലുടനീളം ഒരു മനസ്സറപ്പുമില്ലാതെ പോസ്റ്റ്മോർട്ടം ടേബിളിന് മുമ്പിൽ നിന്നയാളാണ് ഡോക്ടർ ഷെർലി വാസു. അതീവ ജാഗ്രതയോടെ തന്റെ കർമ്മം നിറവേറ്റിയ അവർ തെളിയിച്ച കേസുകൾ കേരളത്തിലെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടുകളാണ്. ഈ മാസം ആദ്യം 68-ാം വയസ്സിൽ മരണത്തിന് കീഴടങ്ങിയ ഡോക്ടർ ഷെർലി വാസു തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ എഴുതിയ റിപ്പോർട്ടുകൾ ഇനിയും കാലങ്ങളോളം പോലീസിനും ഫോറൻസിക് വിദ്യാർത്ഥികൾക്കുമൊക്കെ പഠന നിരീക്ഷണ വിഷയമായിരിക്കും. രണ്ട് വനിതകൾ മാത്രമാണ് കേരളത്തിൽ ഫോറൻസിക് വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നത്. ഒരാൾ ഈ രംഗത്ത് ആദ്യമെത്തിയ വനിതാ forensic surgeon doctor Sherly Vasu, മറ്റൊരാൾ നടൻ ജഗദീഷിന്റെ ഭാര്യ അന്തരിച്ച ഡോക്ടർ രമ. തൊടുപുഴ സ്വദേശിയായ ഡോക്ടർ ഷെർലി വാസു 1974 കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നാണ് MBBS പൂർത്തിയാക്കിയത്. 1984 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഫോറൻസിക് മെഡിസിനിൽ MD കരസ്ഥമാക്കി. കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ബാലരാമനാണ് ഷെർലി എന്ന വിദ്യാർത്ഥിനിയെ ഫോറൻസിക്കിലേക്ക് തിരിച്ചുവിട്ടത്. 1986 മുതൽ 95 വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായും 95 മുതൽ 2001 വരെ അസോസിയേറ്റ് പ്രൊഫസറായും ഡോക്ടർ ഷെർലി വാസു പ്രവർത്തിച്ചു. 2001 പ്രൊഫസറായി. 2010 തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റം. 2012 വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. 2016 തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കവെയാണ് ഷെർലി വാസു സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ച് ഒടുവിൽ മൃതദേഹ പരിശോധന നടത്തുന്ന സർജനായത് ഒരിക്കലും ഷെർലി വാസുവിന്റെ മനസ്സ് മടുപ്പിച്ചിരുന്നില്ല. കോടതി മുറിയിലെ വാദിക്കും പ്രതിക്കുമിടയിൽ മരിച്ചവന്റെ നാവാണ് ഫോറൻസിക് സർജൻ. താൻ എങ്ങനെ മരിച്ചുവെന്ന് ലോകത്തെ അറിയിക്കാനുള്ള ഏക വഴി. 34 വർഷം നീണ്ട തന്റെ ദൗത്യത്തെ ഡോക്ടർ ഷെർലി വാസു വാക്കുകളിലേക്ക് ചുരുക്കിയത് ഇങ്ങനെയായിരുന്നു. മാറാട് കലാപത്തിലെ ഇരകൾ, പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിൽ കത്തിക്കരിഞ്ഞവർ, കടലുണ്ടി ട്രെയിൻ ദുരന്തത്തിൽ മരിച്ചവർ, ഗോവിന്ദച്ചാമി എന്ന നരാധമൻ കൊലപ്പെടുത്തിയ യുവതി, ഞാൻ ഗന്ധർവൻ സിനിമയുടെ പ്രചാരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംവിധായകൻ പത്മരാജൻ, ചലച്ചിത്ര പ്രതിഭ ജോൺ എബ്രഹാം. ഇങ്ങനെ ഷെർലി വാസുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലൂടെ പുറത്തുവന്ന മരണകാരണങ്ങൾ നിരവധിയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയും ഒരിക്കലും ഷെർലി വാസു മറച്ചുവെച്ചില്ല. മുത്തങ്ങ വെടിവയ്പിൽ മരിച്ച ആദിവാസിയായ ജോഗിയുടെ മൃതദേഹം നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയാണ് പോലീസ് പോസ്റ്റ്മോർട്ടത്തിനെത്തിച്ചതെന്ന നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെ ഇതിനുദാഹരണം. മലപ്പുറം വേങ്ങരയിലെ ലത്തീഫിന്റെ മരണം കൊലപാതകമല്ലെന്നും തൂങ്ങിമരണമാണെന്നും കണ്ടെത്തി പ്രതികളെ വിട്ടയച്ചത്. തിരുവമ്പാടിയിലെ ഷീലയുടെ മരണം, വടയനാട് റിസർവ് വനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പെരിന്തൽമണ്ണ സ്വദേശിനി സരോജിനിയുടെ ദുരൂഹ മരണം. ഇങ്ങനെ നിരവധി കേസുകൾ തുമ്പുണ്ടാക്കിയത് ഷെർലി വാസുവിന്റെ നിരീക്ഷണങ്ങളാണ്. പ്രതികളെന്ന് കരുതി പോലീസ് അറസ്റ്റ് ചെയ്ത പലർക്കും നിർണായക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ജീവിതം തന്നെ മടക്കി നൽകി. നിരപരാധികൾ ചമഞ്ഞു നടന്ന ചിലരാകട്ടെ അഴിക്കുള്ളിലാകാനും ഷെർലി വാസുവിന്റെ കണ്ടെത്തലുകൾ കാരണമായി. പഴമ്പായിൽ പൊതിഞ്ഞു കെട്ടിയ പുഴുക്കൾ നുരച്ചു ചാടുന്ന മൃതദേഹങ്ങൾ, ക്രൂരപീഡനങ്ങൾക്കിരയായ സ്ത്രീ ശരീരങ്ങൾ, കാമപിശാചുക്കൾ ചവച്ചു തുപ്പിയ പിഞ്ചു പെൺകുട്ടികൾ, ഇങ്ങനെ മനസ്സുമരവിപ്പിക്കുന്ന നിരവധി കാഴ്ചകളും ഗന്ധവും നിറഞ്ഞതാണ് ഓരോ പോസ്റ്റ്മോർട്ടം ടേബിളും. പലപ്പോഴും മൃതദേഹങ്ങൾ കിടന്ന സ്ഥലം കാണാൻ ഫോറൻസിക് സർജൻ പോകേണ്ടി വരും. ഇങ്ങനെ കാടും മലയും താണ്ടിയുള്ള യാത്രകളൊന്നും ഡോക്ടർ ഷെർലി വാസുവിനെ പിന്തിരിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ ജോലിയിൽ തുടർന്നതെന്ന് ചോദിച്ചവരോടെല്ലാം ഷെർലി വാസു പറഞ്ഞത് ഒരേ മറുപടിയായിരുന്നു: ഞാനിത് ഇട്ടിട്ട് പോയാൽ ഒരുപക്ഷെ ഒരു തെറ്റിദ്ധാരണ വരും. പോലീസ് ജോലികളും ഇത്തരം ജോലികളും സ്ത്രീകൾക്ക് പറ്റില്ലെന്ന്. മരണഗന്ധമുള്ള തൻ്റെ തൊഴിലിടത്തെക്കുറിച്ച് പുസ്തകം എഴുതിയപ്പോൾ പേരിടാൻ ഡോക്ടർക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. പോസ്റ്റ്മോർട്ടം ടേബിൾ. മരണമെന്ന ഒഴിച്ചുകൂടാനാവാത്ത പ്രതിഭാസത്തെ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെയാണ് പുസ്തകത്തിലുടനീളം ഷെർലി വാസു നോക്കിക്കാണുന്നത്. ഒപ്പം ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ദാർശനിക അനുഭവങ്ങളുമുണ്ട്. പുസ്തകത്തിന് ഒടുവിലുള്ള അഭിമുഖത്തിൽ ഡോക്ടർ ഷെർലി വാസു നേരിട്ട ചോദ്യം ഇങ്ങനെയായിരുന്നു: താങ്കളുടെ ടേബിളിൽ എത്താതെ പോയതോ എത്തണമെന്ന് ആഗ്രഹിച്ചതോ ആയ ഏതെങ്കിലും ഒരു ജഡം, അതാരുടേതാണ്? അതിന് ഷെർലി വാസു പറഞ്ഞ മറുപടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. രാജന്റെ ജഡം ഇതുവരെ എൻ്റെ ടേബിളിൽ എത്തിയിട്ടില്ല. നക്സലൈറ്റ് വേട്ടക്കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ നിന്നും കാണാതായ 10-20 വയസ്സുള്ള ആ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ റിട്ടയർമെന്റിന് മുമ്പ് പോലീസ് സുഹൃത്തുക്കൾ രാജന്റെ ജഡാവശിഷ്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറി ടേബിളിൽ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷെർലി വാസുവിൻ്റെ ആ ആഗ്രഹം ബാക്കിയാണ്. എന്നാൽ അവർ ഓർമ്മയായെങ്കിലും ആ ചോദ്യവും ഉത്തരവും എന്നും പ്രസക്തമായിരിക്കും. കേരളത്തിൽ ഒരു സ്ത്രീയും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ആദ്യമായി സധൈര്യം മുന്നേറി വിജയം നേടിയെന്നത് മാത്രമല്ല ഡോക്ടർ ഷെർലി വാസുവിനെ വ്യത്യസ്തയാക്കുന്നത്. സമൂഹത്തോടുള്ള പ്രതിബദ്ധതയിൽ ഒരു വിട്ടുവീഴ്ചയും മരണം വരെ ചെയ്തില്ല എന്നതുകൊണ്ട് കൂടിയാണത്.